ഓം ശ്രീമാത്രേ നമഃ. കാമിയ സിന്ദൂറിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിലെ 344 മുതൽ 348 വരെയുള്ള നാമമന്ത്രങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ നാമമന്ത്രങ്ങളിൽ ചില നാമമന്ത്രങ്ങൾ അത് ശ്രദ്ധിച്ച് ഉച്ചരിച്ചില്ലെങ്കിൽ അവിടെ വലിയ രീതിയിലുള്ള മന്ത്രഭംഗം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഈ ക്ലാസ് വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. അതുപോലെ തന്നെ ഈ നാമമന്ത്രങ്ങളെല്ലാം തന്നെ, ഇതിൽ സൂചിപ്പിക്കുന്ന നാമമന്ത്രങ്ങൾ അതുപോലെ തന്നെ ശ്രദ്ധിച്ച് ഉച്ചരിച്ച് പഠിക്കുക. 344-ാമത്തെ നാമമന്ത്രം ക്ഷയവൃദ്ധി വിനിർമുക്ത. ഒന്നുകൂടി ചൊല്ലാം, ക്ഷയവൃദ്ധി വിനിർമുക്ത. ഇവിടെ പദം പിരിക്കുമ്പോൾ വിനിർമുക്ത, ക്ഷയവൃദ്ധി വിനിർമുക്ത ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ തെറ്റിപ്പോകാൻ സാധ്യതയുള്ളത് ക്ഷയം. അവിടെ നമ്മൾ നേരത്തെ കണ്ടതാണ് ക്ഷേത്ര ക്ഷേത്രജ്ഞപാലിനി. അതുപോലെ തന്നെ ക് എന്നുള്ളതൊന്ന് കേൾക്കണം, ക്ഷയ എന്ന് തന്നെ കേൾക്കണം. ക്ഷയവൃദ്ധി, ഇവിടെ the plus ധായാണ്, രണ്ട് അക്ഷരങ്ങൾ. ക്ഷയവൃദ്ധി എന്ന് പറഞ്ഞാലും ശരിയാവില്ല, ക്ഷയവൃദ്ധി എന്ന് പറഞ്ഞാലും ശരിയാവില്ല. ക്ഷയവൃദ്ധി എന്ന് തന്നെ വരണം. എന്ന് ഉച്ചരിച്ചാൽ മാത്രമേ അത് ശരിയായി വരുള്ളൂ. ക്ഷയവൃദ്ധി, പിന്നെ വിനിർ ഇർ കഴിഞ്ഞിട്ട് ഇവിടെ മാ ദിത്വമായിട്ടാണ് എഴുതിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ ഉച്ചരിക്കുക. ക്ഷയവൃദ്ധി വിനിർമുക്ത, മാ ഒന്ന് സ്ട്രെസ് കൊടുത്തുകൊണ്ട് ഉച്ചരിക്കുക. പിന്നെ മുക്ത, എത്രയോ പ്രാവശ്യം നമ്മളത് കണ്ടതാണ്. ശക്തി ഭക്തി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ മുക്ത എന്ന് നീട്ടിയിട്ട് ജപിക്കുക. ഇപ്പൊ മലയാളത്തിലാണെങ്കിൽ നമ്മൾ മുക്ത എന്നൊന്നും പറയാറില്ല, നമ്മൾ മുക്ത എന്നേ പറയാറുള്ളൂ. അപ്പോൾ മുക്ത എന്ന് പറയുമ്പോൾ ക്ക് സൈലന്റ് ആയിട്ട് വെറും മുക്ത എന്ന് പുറത്തോട്ട് വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ജപിച്ചാൽ ശരിയാവില്ല. ഇത് മന്ത്രങ്ങളായതുകൊണ്ട് എന്താണ് ഇവിടെ വാഗ്ദേവതമാർ ഉദ്ദേശിച്ചത് അത് അതേപോലെ തന്നെ നമ്മൾ എക്സ്പ്രസ് ചെയ്യണം. ആയതുകൊണ്ട് തന്നെ ക്ഷയവൃദ്ധി വിനിർമുക്ത എന്ന് നീട്ടിയിട്ട് ജപിക്കുക. ഇത് പരിശീലിച്ചാൽ എല്ലാവർക്കും സാധ്യമാകുന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഉച്ചരിക്കുക. ഈ നാമമന്ത്രത്തിന്റെ സ്ഥൂലാർത്ഥം ക്ഷയം, ക്ഷയം എന്നാൽ നാശം, വൃദ്ധി എന്നാൽ വളർച്ച. ഇത് ഈ രണ്ട് ഭാവങ്ങളും അമ്മയെ ബാധിക്കുന്നില്ല. കാരണം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരവും അചരവുമായ എല്ലാ വസ്തുക്കളും അമ്മയാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഈ വസ്തുക്കൾക്കൊക്കെ തന്നെ വളർച്ചയുമുണ്ട്, അതായത് വൃദ്ധിയുമുണ്ട്, ക്ഷയം നാശവുമുണ്ട്. പക്ഷേ അമ്മയാൽ സൃഷ്ടിക്കപ്പെട്ട ഈ വസ്തുക്കൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ കൂടി അമ്മയ്ക്കിതൊന്നും ബാധകമല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും അമ്മ വിനിർമുക്തയാണ്. ഇവിടെ പൂർണ്ണമായും മോചിതയായവൾ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. വെറും മോചിതയല്ല, വിനിർമുക്ത വിശേഷേണ, അതാണ് ഇവിടെ പൂർണ്ണമായും വിനിർമുക്ത എന്ന് തന്നെ ആണ് ഇവിടെ വശിന്യാദി വാഗ്ദേവതമാർ അമ്മയെ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നാമമന്ത്രം അത്ര എന്താ പറയുക സീരിയസ്നെസ്സോടുകൂടി ജപിക്കേണ്ടതാണ്. ക്ഷയവൃദ്ധി വിനിർമുക്ത നീട്ടി ജപിക്കുക. 345 ക്ഷേത്രപാലസമാർച്ചിത. ഒന്നുകൂടി ചൊല്ലാം. ക്ഷേത്രപാലസമാർച്ചിത. പദം പിരിക്കുമ്പോൾ അർച്ചിത സമർച്ചിത ക്ഷേത്രപാലസമാർച്ചിത. ഈ നാമമന്ത്രം പൊതുവെ എല്ലാവരും ചൊല്ലാറുള്ളത് ക്ഷേത്രപാല സമർച്ചിത എന്നാണ്. ക്ഷേത്രപാല സമർച്ചിത അങ്ങനെ ചൊല്ലരുത്. ഇവിടെ അർച്ചിത എന്ന് കേൾക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ക്ഷേത്രപാല സമർച്ചിത, സമ എന്ന് പദം പിരിച്ചിട്ട് ആ മുകളിൽ ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഉച്ചരിക്കുക. ക്ക് എന്നുള്ളത് കേൾക്കണം, നേരത്തെ നമ്മൾ കണ്ടു ക്ഷയവൃദ്ധി. അതുപോലെ തന്നെ ക്ഷേത്രപാല സമർച്ചിത, അർച്ചിത നീട്ടിയിട്ട് ജപിക്കുക. അപ്പോൾ ഈ നാമമന്ത്രത്തിനർത്ഥം ക്ഷേത്രപാലനാൽ സമ്യക്കാവും വണ്ണം അർച്ചിക്കപ്പെടുന്നവൾ. പദം പിരിച്ച് നമ്മൾ കണ്ടതാണ്. ക്ഷേത്രപാല പദം പിരിച്ചിട്ടുണ്ട്, പിന്നെ സമ പദം പിരിച്ചിട്ടുണ്ട്, പിന്നെ അർച്ചിത. അപ്പോൾ ക്ഷേത്രപാലനാൽ സമ്യക്കാവും വണ്ണം അർച്ചിക്കപ്പെടുന്നവൾ. അപ്പോൾ ക്ഷേത്രപാലൻ ആരാണെന്ന് നമുക്കറിയാം ആ കഥ. ഭഗവാൻ ശിവന്റെ തന്നെ ഒരു മൂർത്തിയാണ് ക്ഷേത്രപാലൻ. ദാരുകാസുരന്റെ വധത്തിന് ശേഷം കോപമടങ്ങാതെ ജ്വലിച്ച കാളീദേവിയുടെ ക്രോധാഗ്നിയിൽ വിശ്വമാകെ ദഹിച്ചു പോകും എന്ന ആ ഒരു സ്ഥിതി വന്നപ്പോൾ ഭഗവാൻ സ്വയം ഒരു ശിശുവിന്റെ ക്ഷമിക്കണം, ശിശുവിന്റെ രൂപം ധരിച്ച് അമ്മയുടെ മുമ്പിൽ കിടന്നു. അപ്പോൾ ആ കിടന്ന് കരഞ്ഞ ആ ശിശുവിനെ കണ്ടപ്പോൾ അമ്മയുടെ ഉള്ളിൽ ആ മാതൃഭാവം ഉണർന്നു. അങ്ങനെ ആ മഹാകാളി കാരുണ്യത്തോടുകൂടി ആ ബാലനെ എടുത്ത് മുല കൊടുത്തു. ആ സ്തന്യത്തോടൊപ്പം തന്നെ, സ്തന്യപാനം ചെയ്യുന്നതോടൊപ്പം തന്നെ ദേവിയുടെ കോപാഗ്നിയെയും ആ ശിശു പാനം ചെയ്തു. അപ്പോൾ ഭഗവാന്റെ ആ ഒരു അവതാരമൂർത്തിയാണ് ക്ഷേത്രപാലൻ. അപ്പോൾ ആ ക്ഷേത്രപാലനാൽ സമ്യക്കാവും വണ്ണം അർച്ചിക്കപ്പെടുന്നവൾ, അത് തന്നെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ സാക്ഷാൽ ഭദ്രകാളിയും അമ്മ തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അമ്മയെ ക്ഷേത്രപാല സമർച്ചിത എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു. 346 വിജയ, വിജയയായവൾ, സർവവൈരികളെയും കീഴടക്കിയവൾ എന്നർത്ഥം. പിന്നെ ശ്രീമത് ലളിതാ സഹസ്രനാമസ്തോത്രം ജപിക്കുന്നവരുടെ ജീവിതത്തിൽ എല്ലാ വിജയങ്ങളും പ്രദാനം ചെയ്യുന്നവൾ, അങ്ങനെ ഒരു അർത്ഥമെടുക്കാം. അപ്പം അതുകൊണ്ട് തന്നെ വിജയിക്കുക ശീലമായവൾ, അതുകൊണ്ട് തന്നെ അമ്മയെ വിജയ എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു. 347 വിമല, വിഗതമായ മലത്തോടു കൂടിയവൾ, അതായത് മലരഹിത. മലം എന്നാൽ അജ്ഞാനം എന്നതിനെയാണ് ഇവിടെ മലം എന്നുദ്ദേശിച്ചത്. അപ്പോൾ അമ്മയെ അജ്ഞാനം ബാധിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അമ്മ വിമലയാണ്, ശുദ്ധജ്ഞാനരൂപിണി. അത് തന്നെയാണ് ഇവിടെ വിമല എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നത്. 348 വന്ദ്യ. ഈ നാമമന്ത്രം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ നേരത്തെ തുടക്കത്തിൽ തന്നെ പറഞ്ഞതാണിത്. വന്ദ്യ എന്ന് നീട്ടിയിട്ടാണ് ജപിക്കേണ്ടത്. ഇവിടെ ന പ്ലസ് ദായാണ് വന്ദ്യ. ചന്ദനം, മന്ദത, വന്ദനം എന്നൊക്കെ ഉച്ചരിക്കുന്ന ആ ദ മുകളിലത്തെ പല്ലുകളും കീഴ്നിരയിലെ പല്ലുകളും ചേർത്തുകൊണ്ട് തൊണ്ട ചേർക്കാതെ, തൊണ്ട തീരെ ചേർക്കാൻ പാടില്ല, അങ്ങനെ ഉച്ചരിക്കേണ്ട ദായാണ് ഇവിടെ വന്ദ്യ എന്ന് നീട്ടേണ്ടതാണ്. ഇത് ഇത്രയും പറയാൻ കാരണം, ഇനി അഥവാ തൊണ്ട ചേർത്തുകൊണ്ട് ഉച്ചരിക്കുകയാണെന്ന് വെച്ചിരിക്കുക, അക്ഷരസ്ഫുടതയ്ക്ക് വേണ്ടി വിജയ, വിമല, വന്ധ്യ എന്നൊക്കെ ഉച്ചരിച്ച് പോയി കഴിഞ്ഞാൽ ഇവിടെ മന്ത്രാർത്ഥം പൂർണ്ണമായും തെറ്റും. വന്ധ്യ എന്ന് സർവലോകൈക ജനനിയെ, സർവചരാചരങ്ങൾക്കും മാതാവായ അമ്മയെ വന്ധ്യ, അതായത് കുട്ടികളില്ലാത്തവളെ എന്ന് സംബോധന ചെയ്താൽ അവിടെ പ്രശ്നമാവും. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ജപിക്കരുത്. അതുകൊണ്ട് തന്നെയാണ് അക്ഷരസ്ഫുടതയ്ക്ക് ഇത്രയേറെ പ്രാധാന്യം. മന്ത്രങ്ങൾ അക്ഷരസ്ഫുടതയോടുകൂടി ശുദ്ധിയായിട്ട് വൃത്തിയായിട്ട് തന്നെ ഉച്ചരിക്കണം. അതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. ഇനി അർത്ഥമറിയില്ല, ഒരു കുഴപ്പമില്ല. തത്വമറിയില്ല, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഉച്ചരിക്കുന്നത് ശരിയാവണ്ണം ഉച്ചരിക്കണം. ഇനിയിപ്പം നമ്മൾ സാധാരണ ജീവിതത്തിൽ തന്നെ ഒരാളോട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് അയ്യോ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, വായിൽ നിന്ന് ഇങ്ങനെയാണ് വീണത് എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. മുമ്പ് ഈ ക്ലാസ് കേൾക്കുന്നതിന് മുൻപായി നിങ്ങൾ ഇങ്ങനെയൊക്കെ ജപിച്ചു പോയിട്ടുണ്ടാവാം. പക്ഷെ അന്ന് നിങ്ങൾക്കറിയാത്തത് കൊണ്ട് അതൊക്കെ അമ്മ ക്ഷമിക്കും. പക്ഷെ നമ്മളിപ്പോൾ അറിയാം ഇതിങ്ങനെയാണ് ജപിക്കേണ്ടതെന്ന്. അപ്പോൾ അറിഞ്ഞുകൊണ്ട് തെറ്റ് ജപിക്കാൻ പാടില്ല. അങ്ങനെ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുമ്പോഴാണ് അത് പാപം ഉണ്ടാവുക. അപ്പം അങ്ങനെ ഇത്രയും വലിയൊരു മഹാസ്തോത്രം നമുക്ക് കിട്ടിയിട്ട് അത് നമുക്കിഷ്ടമുള്ള പോലെയൊക്കെ തോന്നിയ പോലെയൊക്കെ ജപിച്ച് മഹാപാപം ചെയ്തു വെക്കരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടും ഭക്തിയോടും അക്ഷരസ്ഫുടതയോടും കൂടി ലളിതാ സഹസ്രനാമസ്തോത്രം പഠിക്കുക. അതിനായി മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.